പ്രപഞ്ചത്തിൽ ദേവന്മാർക്ക് ശക്തിക്ഷയവും അസുരന്മാർക്ക് അഹങ്കാരവും വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലാണ്. തങ്ങളുടെ ശക്തി വീണ്ടെടുക്കാൻ ദേവന്മാർ ഭഗവാൻ വിഷ്ണുവിന്റെ സഹായം തേടി. ലോകത്തിന്റെ ഗതി മാറ്റാൻ പോകുന്ന ഒരു പ്രഖ്യാപനം അപ്പോൾ ഭഗവാൻ നടത്തി. അമൃതാണ് നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം. എന്നാൽ അമൃത് വേണമെങ്കിൽ സമുദ്രമഥനം നടത്തണം. ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ദേവന്മാരും അസുരന്മാരും ഒരുമിച്ചു. അമൃതിനായുള്ള ആഗ്രഹം മന്ദര പർവ്വതത്തെ മന്ദനത്തിനായും സർപ്പരാജാവായ വാസുകിയെ കയറായും അവരുപയോഗിച്ചു. പാലാഴി കടഞ്ഞപ്പോൾ ഉയർന്നു വന്ന പതിനാല് അമൂല്യ വസ്തുക്കളെ രത്നങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവയിൽ വിവിധ ദൈവിക വസ്തുക്കളും മൃഗങ്ങളും ദേവതകളും ഉൾപ്പെടുന്നു. ചന്ദ്രൻ, കാമധേനു, വെളുത്ത ഐരാവതം, ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന കൽപ്പവൃക്ഷം, ധനത്തിന്റെ ദേവതയായി ലക്ഷ്മി ദേവി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഹലാഹല വിഷം അഥവാ കാളകൂട വിഷം, കാമധേനു, ഉച്ചൈശ്രവസ്, ഐരാവതം, കൗസ്തുഭം, കൽപ്പവൃക്ഷം, രംഭ, മഹാലക്ഷ്മി, വരുണി, ചന്ദ്രൻ, പാരിജാതം, ശംഖ്, അരുന്ധതി, അമൃത്. അമൃത് കണ്ടതും അസുരന്മാർ അത് സ്വന്തമാക്കാൻ വെമ്പൽ പൂണ്ടു. അമൃതിനെ ചൊല്ലി ഒരു യുദ്ധം ഉറപ്പായിരുന്നു. അപ്പോൾ ഭഗവാൻ വിഷ്ണു ഒരു മായാജാലം കാണിച്ചു. അതിസുന്ദരിയായ മോഹിനി രൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. മോഹിനിയുടെ സൗന്ദര്യത്തിൽ അസുരന്മാർ ഭ്രമിച്ചു നിന്നു. അമൃത് താൻ വിതരണം ചെയ്യാമെന്ന് മോഹിനി വാഗ്ദാനം ചെയ്തു. എന്നാൽ തന്ത്രപൂർവ്വം ദേവന്മാർക്ക് മാത്രം അമൃത് നൽകാൻ തുടങ്ങി. അതേസമയം സ്വരഭാനു എന്ന അസുരൻ അവിടെ ഉണ്ടായിരുന്നു. അതിബുദ്ധിമാനായ അവൻ ദേവന്റെ രൂപം ധരിച്ച് ദേവന്മാരുടെ കൂട്ടത്തിൽ നുഴഞ്ഞുകയറി. ആരും അതറിഞ്ഞില്ല. അവനൊരു കവൾ അമൃത് കുടിച്ചു. എന്നാൽ സൂര്യനും ചന്ദ്രനും ഇത് ഒരു അസുരനാണെന്ന് തിരിച്ചറിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറിമറിഞ്ഞു. സ്വരഭാനു അമൃത് കുടിച്ചതറിഞ്ഞ ഭഗവാൻ വിഷ്ണു തന്റെ സുദർശന ചക്രമുയർത്തി. ആ നിമിഷം സ്വരഭാനുവിന്റെ തലയും ഉടലും വേർപെടുത്തി. എന്നാൽ അവൻ അമൃത് കുടിച്ചതുകൊണ്ട് അവന്റെ തലയും ഉടലും മരിച്ചിരുന്നില്ല. അവ രണ്ടും അമരന്മാരായി മാറി. ആ തല രാഹു എന്നും ഉടൽ കേതുവെന്നും അറിയപ്പെട്ടു. അവർ ഗ്രഹങ്ങളായി മാറി. ഭഗവാൻ മഹാവിഷ്ണു സ്വരഭാനു എന്ന ആ അസുരന്റെ ശിരസ് ഛേദിച്ചപ്പോൾ അമൃതും അവരുടെ രക്തവും കൂടിച്ചേർന്ന് ഭൂമിയിൽ ഏതാനും തുള്ളികൾ വീണു. അതിൽ നിന്ന് വെളുത്തുള്ളിയും ഉള്ളിയും ഉണ്ടാവുകയും ചെയ്തു.